ഇന്ന് ലോകത്തിൽ ഏറ്റവും അപകടകാരികളായിട്ടുള്ള ജനവിഭാഗം ഏതാന്ന് ചോദിച്ചാൽ റോഹിംഗ്യ മുസ്ലിങ്ങളാണ്. പെരുമ്പാവൂർ പോലെയുള്ള സ്ഥലങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ സ്ത്രീകൾക്ക് 7 മണിക്ക് ശേഷം പോലും ഒറ്റയ്ക്ക് നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അവർക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായത് ആരാ? ലക്ഷക്കണക്കിന് രൂപ ഫീസ് വാങ്ങുന്ന ആളുകൾ പണം വാങ്ങിയിട്ടാണ് ഹാജരായത്. ആരാ ഇവർക്ക് പണം കൊടുത്തത്? സർക്കാർ ഇവരെ സ്പോൺസർ ചെയ്യുന്നുവെന്ന് പറയേണ്ടിയിരിക്കുന്ന ഗതികേടിലേക്കാണ് കേരള സമൂഹം പോകുന്നത്.
നമസ്കാരം. bangladesh ഇൽ നിന്നുള്ള റോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ അനധികൃതമായുള്ള കേരളത്തിലേക്കുള്ള കുടിയേറ്റത്തെ തടയുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ക്ഷേത്രീയ സംയോജകനായ ജിജേഷ് പട്ടേരി.
അല്ല, ഇതിൽ കുടിയേറ്റ മുസ്ലിം എന്നത് പറയുമ്പോൾ അതിലൊരു ചെറിയ മാറ്റം വരുത്തണം. അനധികൃത കുടിയേറ്റം എന്നുള്ളതാണ്. കുടിയേറ്റം എന്ന് പറയുന്നത് ചില സമയത്ത് ചില രാഷ്ട്രങ്ങളിൽ നിന്ന് ആഭ്യന്തര പ്രശ്നങ്ങൾ കൊണ്ട് കടന്നു വരുന്നവരെ സർക്കാരുകൾ താൽക്കാലികമായിട്ട് അഭയം കൊടുക്കാറുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല. ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ള ബംഗ്ലാദേശി മുസ്ലിങ്ങൾ, റോഹിംഗ്യ മുസ്ലിങ്ങൾ വിശേഷിച്ചും അവരുടെ പ്രശ്നം സ്വന്തം നാട്ടിൽ നിന്ന് നിഷ്കാസിതരായപ്പെട്ടവരാണ്. സ്വന്തം നാട്ടിൽ എന്തുകൊണ്ട് അവർ പോരേണ്ടി വന്നത്? സ്വന്തം നാട്ടിലുള്ള ജനങ്ങൾക്ക് നേരെ അക്രമം അഴിച്ചുവിടുന്നവരായിട്ട്. ഇപ്പോൾ കടന്നു വരുന്ന ആളുകളുടെ സ്വഭാവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഇന്ന് ലോകത്തിൽ ഏറ്റവും അപകടകാരികളായിട്ടുള്ള ജനവിഭാഗം ഏതാന്ന് ചോദിച്ചാൽ റോഹിംഗ്യ മുസ്ലിങ്ങളാണ്. കാരണം അവരുടെ ആക്രമണ ശൈലിയെല്ലാം അങ്ങനെയാണ്. അവർ മതത്തിൻ്റെ പേരിൽ മാത്രമല്ല ചെയ്യുന്നത്, പണത്തിന് വേണ്ടിയിട്ട്, സമ്പത്തിന് വേണ്ടിയിട്ട് എന്ത് മാത്രമാണോ സ്ത്രീകളോടും കുട്ടികളോടുള്ള പെരുമാറ്റം. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കേരളത്തിൽ നടന്നിട്ടുള്ള കുട്ടികളെ തട്ടിക്കൊണ്ടുപോകൽ, പിഞ്ചു കുഞ്ഞുങ്ങൾ 5ഉം 6ഉം വയസ്സുള്ള കുട്ടികളെ പീഡിപ്പിച്ചതിലും അതിലൊക്കെ വരുന്നതിൽ ഭൂരിഭാഗവും ഇത്തരത്തിലുള്ള ആളുകളാണ് വരുന്നത്. എത്ര ക്രൂരമായിട്ടാണ് അവർ കൊല ചെയ്യുന്നത്, സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുന്നത്. ഇപ്പോൾ പെരുമ്പാവൂർ പോലെയുള്ള സ്ഥലങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ സ്ത്രീകൾക്ക് 7 മണിക്ക് ശേഷം പോലും ഒറ്റയ്ക്ക് നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അപ്പം ഇത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ സംസ്ഥാനത്തിലേക്ക് അവർ കടന്നു കയറുന്നു. കാരണം ഇവിടെ അതിനുള്ള സംവിധാനമുണ്ട്, അവരെ എതിർക്കുവാൻ ആരുമില്ല. സർക്കാരാണെങ്കിലോ അവരെ സഹായിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ഇത് കേരളത്തിൻ്റെ സമൂഹത്തിന് വളരെ അപകടകരമായൊരവസ്ഥയിലേക്കാണ് നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തിന്. കേരളം എന്ന് പറയുന്ന എല്ലാവർക്കും അറിയാം, മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഒരു കാലത്ത് ഏറ്റവും സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു പ്രദേശമായിരുന്നു. നമ്മുടെ സ്ത്രീകൾക്ക് ഏത് നട്ടപ്പാതിരയ്ക്ക് നടന്നു പോകാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. അതെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു. റോഹിംഗ്യ മുസ്ലിങ്ങൾ വിശേഷിച്ചും അവർ കൊല ചെയ്യുന്ന രീതി നിങ്ങൾക്കറിയാം. മ്യാൻമാറിലൊക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ബുദ്ധന്മാർ എന്ന് പറയുന്നത് ഒരിക്കലും ആക്രമണകാരികളായ ആളുകളല്ല. ഇതേ ബുദ്ധന്മാരുടെ ആ നാട്ടിലാണ് അവിടെ ഉണ്ടായിരുന്ന അവർ കൂടുതലും കൊല ചെയ്തത് ബംഗ്ലാദേശി ഹിന്ദുക്കളെയാണ്.
അവരെ കൊണ്ടുപോയി കൈകാലുകൾ കൂട്ടിക്കെട്ടി കഴുത്തറുത്ത് കൊല ചെയ്യുന്ന രീതി. ISIS ഒക്കെ വരുന്നതിന് മുൻപേ റോഹിംഗ്യ മുസ്ലിങ്ങൾ ഈ പണിയൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് അപകടമാണ്. കേരളത്തിലേക്ക് ഇത്തരത്തിലുള്ള ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. അവരുടെ രേഖയില്ല, അവരെവിടെയാണ് താമസിക്കുന്നതെന്നറിയില്ല, അവരുടെ അഡ്രസ്സ് ഇല്ല, അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. എത്ര കേസുകളാണ് ഇവിടെ തെളിയിക്കപ്പെടാതെ കിടക്കുന്നത്. അവരെല്ലാവരും ഇവിടുന്ന് അവരുടെ അക്രമം കഴിയുന്ന അവർ തിരിച്ചു പോകുന്നു. എങ്ങനെ കണ്ടെത്താൻ പറ്റും? അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇത്തരത്തിലുള്ള ഇല്ലീഗൽ മൈഗ്രൻസിനെ തടയണം. ഇനി ഇവിടെയുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് രേഖ ഉണ്ടാവണം. ആരാണ് ഇവിടേക്ക് വന്നത്? അഭയാർത്ഥികളായി വന്നവരാകട്ടെ, ഇവിടെ താമസിക്കാനുള്ള അവർക്ക് അധികാരമുള്ളവരാണെങ്കിൽ തന്നെ കൃത്യമായിട്ടുള്ള രേഖയും വിലാസവും അവരതുണ്ടാവണം. അതിനു വേണ്ടിയിട്ട് kerala goverment ആക്ഷൻ എടുക്കണം, നടപടിയെടുക്കണം എന്നാണ് bajrangidal ആവശ്യപ്പെടാറുള്ളത്.
ഇത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റത്തിന് നമ്മുടെ ഗവൺമെൻറ് ഒത്താശ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരോ മറ്റാരെങ്കിലും ഒത്താശയ്ക്ക് പിന്നിലുണ്ടോ?
ഇപ്പം നമുക്ക് ഭാരതത്തിലേക്ക് കടന്നു വരുന്നതിന് കേരള സർക്കാർ ഒത്താശ ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ മുൻപുണ്ടായിരുന്ന സർക്കാരുകൾ ചെയ്തിരുന്നൊരു രീതി അനുസരിച്ച് അവരെ ഇവിടേക്ക് വളരെ ഫ്രീ ആയിട്ട് എല്ലാവരും കടന്നു വരാമായിരുന്നു. നമ്മുടെ അതിർത്തികൾ പോലും സുരക്ഷിതമായിരുന്നില്ല. അങ്ങനെയുള്ള സമയത്ത് ഇവിടേക്ക് കടന്നു വന്നവരെ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ എല്ലാവരും ഇപ്പൊ പ്രത്യേകിച്ച് പൗരത്വ നിയമം വന്നതോട് കൂടിയിട്ട് ഇവരെ എല്ലാവരെയും തന്നെ തിരിച്ചയക്കാൻ വേണ്ടി മറ്റ് സംസ്ഥാനങ്ങൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ ആസാമിൽ നടന്നത് നമുക്കറിയാം, ഗുജറാത്തിൽ ഈ അടുത്ത് 2000-ലധികം പേരെ ഒഴിപ്പിച്ച് നമുക്കറിയാം, ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് ഒരു വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയം, ഈ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ പാവപ്പെട്ടവരാണ്, നിഷ്കാസിതരാക്കപ്പെട്ടവരാണ്, അവർക്ക് ജീവിക്കാൻ വഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായത് ആരാ? ലക്ഷക്കണക്കിന് രൂപ ഫീസ് വാങ്ങുന്ന ആളുകൾ പണം വാങ്ങിയിട്ടാണ് ഹാജരായത്. ആരാ ഇവർക്ക് പണം കൊടുത്തത്? അപ്പൊ ഇവിടെ നിൽക്കുന്ന ഇവരുടെ പിന്നിൽ നിക്ഷിപ്ത താല്പര്യക്കാരുണ്ട് എന്നത് സത്യമാണ്. ഇപ്പൊ ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ള ആളുകളൊന്നും തിരിച്ചു പോകാൻ തയ്യാറാവുന്നില്ല. പൗരത്വ നിയമം വന്നതോടുകൂടി മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ആക്ട് ചെയ്യാൻ തുടങ്ങി. പക്ഷേ കേരളം വോട്ടിന് വേണ്ടിയിട്ട്, പ്രീണനത്തിന് വേണ്ടിയിട്ട്, എന്താ കാരണം? റോഹിംഗ്യൻ എന്ന് കഴിഞ്ഞാൽ മുസ്ലിം എന്ന് പിന്നാലെയുണ്ട്. അവർ ഒറ്റ കാരണം കൊണ്ടാണ്. അപ്പോൾ ഈ മുസ്ലിം വിഭാഗത്തിനെ പ്രീണിപ്പിക്കാൻ, എന്നാൽ മുസ്ലിങ്ങൾ മുഴുവൻ ഇവർക്ക് അനുകൂലമാണോ? അതല്ല. പക്ഷെ മുസ്ലിം വിഭാഗത്തിന് മുഴുവൻ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് റോഹിംഗ്യൻ മുസ്ലിങ്ങളെയും ബംഗ്ലാദേശി മുസ്ലിങ്ങളെയും ഇവിടെ അനധികൃതമായി താമസിക്കുവാനും അവർക്ക് തൊഴിൽ ചെയ്യുവാനും അവരെ സുരക്ഷിതരാക്കുവാനും വേണ്ടിയിട്ട് സർക്കാർ മത്സരിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഇവിടെ ഉണ്ടായിരുന്ന പോലീസുമായിട്ടുണ്ടായിരുന്ന ഏറ്റുമുട്ടൽ നമ്മൾ കണ്ടിട്ടില്ലേ? നിർഭരായിക്കൊണ്ടാണ് അവർ ഈ പോലീസിനെതിരെ അക്രമം നടത്തിയത്, പോലീസ് ജീപ്പ് കത്തിച്ചത്. കേരളത്തിലെവിടെയെങ്കിലും വലിയ രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് കേരളത്തിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ മൂന്നോ നാലോ വിരലിലെണ്ണാവുന്ന സംഭവങ്ങൾ മാത്രമേ പോലീസ് ജീപ്പ് വരും ആക്രമിച്ചുണ്ടാവുകയുള്ളൂ. പക്ഷേ ഇവർ നിർഭയരായിക്കൊണ്ട് അവരവരുടെ സ്വഭാവം കാണിച്ചു. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇവർ അപകടകാരികളാണ്. സർക്കാർ ഇവരെ സ്പോൺസർ ചെയ്യുന്നുവെന്ന് പറയേണ്ടിയിരിക്കുന്ന ഗതികേടിലേക്കാണ് കേരള സമൂഹം പോകുന്നത്. വോട്ടിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ നോക്കൂ, അതിഥി തൊഴിലാളികളെന്ന ഓമന പേരിട്ട് വിളിച്ച് അവർക്ക് റേഷൻ കാർഡ് പോലും കൊടുക്കാൻ പോകുന്നു കേൾക്കുന്നത്. അവർക്ക് വിദ്യാഭ്യാസത്തിനുള്ള, ആർക്കാ വിദ്യാഭ്യാസം കൊടുക്കുന്നത്? നമ്മുടെ നാടിനെ നശിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരെ ഇവിടെ നിന്നും അവരെ പറഞ്ഞയക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് സർക്കാരുകൾ മൗനം പാലിക്കുന്നു, സർക്കാർ ഇതിനെതിരെ കണ്ണടയ്ക്കുന്നു എന്നത് സത്യസന്ധമായ അവസ്ഥയാണ്. അത് മാറണം.
എന്തായാലും ഇത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കൃത്യമായ നടപടി എടുക്കുക എന്നുള്ള ആവശ്യമാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ഉൾപ്പെടെയുള്ള സംഘടനകൾ ആവശ്യപ്പെടുന്നത്. അതുകൂടാതെ മുഴുവൻ കുടിയേറ്റ അഭയാർത്ഥികളുടെയും ആധാർ കാർഡുകൾ പുനഃപരിശോധിക്കുക എന്നിങ്ങനെയുള്ള ആവശ്യങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.